നമസ്കാരം. അഘോര വിഷൻ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ അറിയാൻ പോകുന്നത് 2026 പിറന്നോട് കൂടിയിട്ട് നമുക്ക് ഈ 2026-ൽ ധാരാളം ഗ്രഹങ്ങളുടെ ചലനങ്ങളുണ്ടാവും, അതായത് മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ ഗ്രഹങ്ങൾ മാറുമ്പോൾ, ചില രാശി മാറുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ഗുണങ്ങളും ചില നക്ഷത്രക്കാർക്ക് ദോഷങ്ങളും ചില നക്ഷത്രക്കാർക്ക് മിശ്രഫലങ്ങളും ഉണ്ടാവാറുണ്ട്, നമുക്കറിയാം. അതുപോലെ തന്നെയാണ് രാശി മാറുന്നത് പോലെ തന്നെയാണ് ചില നക്ഷത്രങ്ങളിൽ നിന്നും മറ്റു നക്ഷത്രത്തിലേക്ക് മാറുമ്പോഴും. അതെങ്ങനെയെന്ന് വെച്ചാൽ ഒരു രാശിയിൽ 2.25 നക്ഷത്രം എന്ന കണക്കിലാണ് നക്ഷത്രങ്ങൾ നിൽക്കുന്നത്. ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ മേടക്കൂറിൽ, മേടം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം. അപ്പൊ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗവും ചേർന്നതാണ് മേടക്കൂറ്. അങ്ങനെ 12 രാശികളിലും 27 നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുകയാണ്. അപ്പൊ ഇങ്ങനെ 27 നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ ഒരു രാശിയിൽ 2.25 നക്ഷത്രം എന്ന കണക്കിൽ വരും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് അപ്പോൾ രാശി ഗ്രഹങ്ങൾ മാറുമ്പോൾ ഈ 9 ഗ്രഹങ്ങളും രാശി മാറുമ്പോൾ പല വിധത്തിലുള്ള ഗുണങ്ങളായിരിക്കും 27 നക്ഷത്രക്കാർക്കും ലഭിക്കുന്നത്. അതുപോലെ തന്നെയാണ് 2.25 നക്ഷത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു നക്ഷത്രത്തിൽ നിന്ന് ആ രാശിയിൽ തന്നെ മറ്റേ നക്ഷത്രത്തിലേക്ക് വരുമ്പോഴൊക്കെ നമുക്ക് ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും, ദോഷങ്ങളുണ്ടാവാം, ഗുണങ്ങളുണ്ടാവാം, ഒന്നും ഇല്ലാത്തവരും ഉണ്ടാകാം. അപ്പോൾ നമ്മളിത് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗുണവും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നില്ലെങ്കിൽ ഒക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നമ്മൾ ശ്രദ്ധിക്കാതെ ഇരുന്നു കഴിഞ്ഞാൽ പല അസുഖങ്ങൾ പോലെ അത് കൂടി കൂടി വന്ന് നമ്മുടെ ജീവിതത്തെ ദുരിതത്തിലേക്ക് എത്തിക്കും. സാധാരണ ഒരു മനുഷ്യൻ ഒരു 50 വയസ്സ് വരെയാണ് നമുക്ക് ഒരു ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയുള്ളൂ. പിന്നെ വലിയൊരു രീതിയിലൊന്നും പോകാൻ കഴിയില്ല. സാധാരണക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. സാമ്പത്തികമുള്ളവർക്ക് അത് പ്രശ്നമല്ല, അവർക്ക് ബിസിനസ്സോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, അപ്പോൾ ഓരോ ഗ്രഹങ്ങൾ രാശിയും നക്ഷത്രവും ഒക്കെ മാറുമ്പോൾ നമുക്ക് ഗുണങ്ങളുണ്ടാവാം. എന്നാൽ ചില ആൾക്കാർ പറയുന്നുണ്ട് കമന്റിലൂടെയൊക്കെ ഒരു ഗുണവും ലഭിക്കുന്നില്ല, ജ്യോതിഷന്മാർ പറയുന്നതൊക്കെ വെറും ഒരു തട്ടിപ്പാണ്, ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ സത്യം മനസ്സിലാക്കുക, ജ്യോതിഷം ഒരു സത്യമായ ശാസ്ത്രമാണ്, നമ്മളാരും കണ്ടെത്തിയതല്ല, ആചാര്യന്മാരായിട്ട് അത് കണ്ടെത്തിയതാണ്. ആചാര്യന്മാരുമല്ല, സാക്ഷാൽ മുരുക ഭഗവാനാണ് ഈ ജ്യോതിശാസ്ത്രത്തിൻ്റെ പ്രധാന ദേവത. ദേവത മാത്രമല്ല, അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാവർക്കും ഈ ശാസ്ത്രം എല്ലാവരുടെയും കൈകളിൽ എത്തിയിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ കുടുംബങ്ങളിലേക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കറുത്തവാവ് അമാവാസിക്ക് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും കൊണ്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ചാനലിലെ ഒരു വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് 2026 മാർച്ച് 26-നാണ് ശുക്രൻ മേടം രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ രണ്ട് ഗ്രഹങ്ങൾ മേടം രാശിയിൽ ഒരുമിച്ച് വരുമ്പോൾ അത് ചില രാശിക്കാർക്ക്, അതായത് മൂന്ന് രാശിക്കാർക്ക് വളരെയധികം ഗുണങ്ങൾ ഉണ്ടാക്കും എന്നുള്ള ഒരു കണ്ടെത്തലിലൂടെയാണ് ഇവിടെ വീഡിയോ അവതരിപ്പിക്കുന്നത്. കാരണം ഈ 2026 മാർച്ച് 26-ന് ശുക്രൻ മേടം രാശിയിൽ പ്രവേശിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് മെയ് 11-ാം തീയതി 2026 മെയ് 11-ാം തീയതി ചൊവ്വ തൻ്റെ സ്വന്തം രാശിയായ മേടം രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ധൈര്യം, ശക്തിയുടെയൊക്കെ പ്രധാന ആളാണ് ചൊവ്വ, നമുക്കറിയാം. ശുക്രനാവട്ടെ സമ്പത്തിന്റെ, സന്തോഷത്തിന്റെ, അല്ലെങ്കിൽ ആശയവിനിമയത്തിന്റെ, സ്നേഹത്തിന്റെ, പ്രേമത്തിന്റെ ഒക്കെ ആളാണ് ശുക്രൻ. അപ്പൊ ഇവര് രണ്ടുപേരും ഒരു രാശിയിൽ നിലകൊള്ളുമ്പോൾ ആർക്കൊക്കെ ഗുണങ്ങൾ ലഭിക്കുമെന്ന് നമുക്ക് നോക്കാം. വളരെയധികം ഗുണങ്ങൾ ലഭിക്കുന്ന മൂന്ന് രാശിക്കാരുണ്ട്. ബാക്കിയുള്ള രാശിക്കാർക്ക് ഭാഗികമായ ഗുണങ്ങൾ ലഭിക്കും. ഞാനിവിടെ പറയാൻ പോകുന്നത് മേടം രാശിക്കാർക്ക് ഈ ഒരു സംയോജനം, ശുക്രന്റെയും ചൊവ്വയുടെയും സംയോജനം കൊണ്ട് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും എന്നുള്ളതാണ്. ഈ ലഗ്നത്തിലാണ് ഈ രണ്ട് ഗ്രഹങ്ങളും മേടം രാശിക്കാരെ സംബന്ധിച്ച് നിൽക്കുന്നത്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ രണ്ട് ഗ്രഹങ്ങളും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരു വളരെയധികം ജീവിതത്തിലെ ഗുണങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ജീവിതത്തിൽ വിജയമുണ്ടാകും. അത് പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ജീവിത വിജയം തേടിയെത്തും. വിദേശ യാത്രയ്ക്ക് അനുകൂലമായ സമയമായി വരും. ശുക്രന്റെ അനുഗ്രഹം കൊണ്ട് വിദേശയാത്രയ്ക്ക് അനുകൂലമായ ഒരു സമയമായിരിക്കും. ചൊവ്വയുടെ ധൈര്യവും ശക്തിയും കൊണ്ട് നിങ്ങൾക്ക് എന്തും നേരിടാനുള്ള ചങ്കൂറ്റവും ഏത് മേഖലയിൽ പ്രവർത്തിക്കാനുള്ള ധൈര്യവും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. പറഞ്ഞല്ലോ, ഈ രണ്ട് ഗ്രഹങ്ങളും ലഗ്നഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി, ആരോഗ്യം, ആരോഗ്യവർദ്ധനവ്, അതുപോലെ വിദേശ യാത്രയ്ക്കുള്ള ശ്രമിക്കുന്നവർക്ക് അത് നടന്നു കിട്ടുക, വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വളരെ ഗുണകരമായി വരിക, അങ്ങനെയുള്ള പല ഗുണങ്ങളും ഈ രണ്ട് ഗ്രഹങ്ങൾ ലഗ്നത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്കാണ് ഈ ഗുണങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. 2026 ഇവർക്ക് ഒരു വലിയ സമ്മാനം തന്നെ നൽകുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നു പോവുക. ഇവർ ഇതിന് പരിഹാരമായിട്ട് ചെയ്യുക, ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുകയും ദുർഗാദേവിക്ക് യഥാശക്തി വഴിപാടുകൾ ചെയ്യുകയും അതുപോലെ തന്നെ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുക. കേരളത്തിൽ സുബ്രഹ്മണ്യ സ്വാമിയെ അവരുടെ ക്ഷേത്രത്തിൽ പോയി പ്രധാന ക്ഷേത്രങ്ങളിൽ സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നതും യഥാശക്തി വഴിപാടുകൾ കഴിക്കുന്നതും അല്ലെങ്കിൽ കുമാരസൂക്താർച്ചന കഴിക്കുന്നതും ഇവരുടെ ഗുണമേന്മ വർദ്ധിക്കാൻ സഹായിക്കുന്നതായിരിക്കും. എന്തായാലും മേടം രാശിക്കാർക്ക് എല്ലാവിധ ഗുണാനുഭവങ്ങളും ലഭിക്കട്ടെ, ലഭിക്കുമാറാകട്ടെ, ഭഗവാൻ ഗുണം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി ഏതാണെന്ന് നോക്കാം. നമ്മൾ അടുത്ത രാശി തൊട്ടടുത്ത രാശിയായ ഇടവൻ രാശിയാണ്. അപ്പൊ രണ്ടാം ഭാവത്തിലാണ് ഇവർക്ക് രണ്ടാം ഭാവത്തിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇടവൻ രാശിയിൽ വരുന്ന കാർത്തിക മുക്കാല്, രോഹിണി മകീരത്തിന്റെ ആദ്യ അരഭാഗം ചേർന്ന ഇടവക്കൂറുകാർക്ക് ഈ കുജ ശുക്ര സംയോജനം കൊണ്ട് ഏറെ ഗുണങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. കാരണം ഭാഗ്യത്തിന്റെ വാതിൽ തുറക്കുന്ന ദിവസങ്ങളാണ് ഇവർക്ക് 2026 എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. വളരെയധികം ഗുണങ്ങളായിരിക്കും ഇവർക്ക് ഈ 2026 ലഭിക്കുന്നത്. ഇവർ ഒരിക്കലും ജീവിതത്തിൽ ഉയരില്ല എന്ന് ധരിച്ചവർക്കൊക്കെ ജീവിത വിജയം നേടാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും 2026. ശുക്രന്റെയും ചൊവ്വയുടെയും സംയോജനം കൊണ്ട്, മേടം രാശിയിലെ സംയോജനം കൊണ്ട് വളരെയധികം ഗുണങ്ങളായിരിക്കും ഇടവൻ രാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. അത് പലപ്പോഴും പല തരത്തിലായിരിക്കും പലർക്കും ഗുണം ചെയ്യുക. ദൂരയാത്രയ്ക്ക് സാധ്യത കൂടുതലാണ്. നിങ്ങൾ ദൂരയാത്രയ്ക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് സാധിക്കുന്ന സമയമായിരിക്കും. അങ്ങനെ ഒരു ഭാഗ്യം നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. മാത്രമല്ല, ആ ദൂരയാത്ര കൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തിക മേന്മയുണ്ടാകും. അതുപോലെ ബിസിനസ് സംബന്ധമായിട്ടോ അത് വേറെ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നൊരു ഗുണമുണ്ടാകും എന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞാൽ. അതുപോലെ വളരെയധികം ലാഭങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആഡംബര വസ്തുക്കൾ മേടിക്കാൻ നിങ്ങൾ പണം ധാരാളം ചെലവഴിക്കും. അതുപോലെ തന്നെ ധാരാളം പണം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും, അതുപോലെ നിങ്ങൾ ചിലവഴിക്കുകയും ചെയ്യും. ആഡംബര വസ്തുക്കൾ വാങ്ങിക്കാൻ ധനം ചെലവാക്കുമെന്ന് പറഞ്ഞു. അത് ശുക്രനാണ് അതിൻ്റെ ആള്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധനം വരികയും അതുപോലെ തന്നെ നിങ്ങൾ അതിനുവേണ്ടി നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആഡംബര വസ്തുക്കൾക്ക് വേണ്ടിയിട്ട് വാഹനങ്ങൾ, അതുപോലെ എന്താ വില പിടിപ്പുള്ള പല പെർഫ്യൂമുകൾ, ആഭരണങ്ങൾ, അങ്ങനെ പലതും വാങ്ങിക്കാൻ നിങ്ങൾ പണം ധാരാളം ചെലവഴിക്കും എന്നുള്ളതാണ്. പല മേഖലകളിൽ നിന്നും നിങ്ങൾക്ക് ആദരവും അംഗീകാരവും ലഭിക്കും. സന്തോഷം, സമാധാനം ഉണ്ടാവും. അതായത് വിവാഹ ജീവിതത്തിലൊക്കെ ഒരു സന്തോഷവും സമാധാനവും ഉണ്ടാവും. അതുപോലെ തന്നെ പുതിയ പ്രണയബന്ധങ്ങളിൽ നിങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അത് വിവാഹത്തിലേക്ക് കലാശിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമുണ്ട. പലർക്കും ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഈ സമയം വന്നു ചേരും എന്നുള്ളതാണ്. പ്രണയബന്ധങ്ങൾ എന്തായാലും വന്നു ചേരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വിവാഹ ദാമ്പത്യ ജീവിതത്തിലൊക്കെ സന്തോഷവും സമാധാനവും ഉണ്ടാവും. എന്തായാലും ഇടവൻ രാശിക്കാർക്ക് എല്ലാവിധ ഗുണങ്ങളും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തീർച്ച തന്നെയാണ്. ഇടവം രാശിക്കാർ മുരുക ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, പഴനി ദർശനം നടത്തുക, ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക, യഥാശക്തി വഴിപാടുകൾ നിങ്ങൾ കഴിപ്പിക്കുക. എല്ലാ ഗുണാനുഭവങ്ങളും ഇടവൻ രാശിക്കാർക്കും ലഭിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്. എന്തായാലും അടുത്ത രാശി ഏതാണെന്ന് നോക്കാം. അടുത്ത രാശി കന്നി രാശിയാണ്. കന്നി രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഏറെ ഗുണകരമായിരിക്കും. ഈ കന്നി രാശിയിൽ ശുക്രനും ചൊവ്വയും ശക്തമായി നിൽക്കുന്ന സമയമായിരിക്കും ഈ സമയം കന്നിരാശിക്കാർക്ക്. കന്നിരാശിക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാവും. അതുപോലെ തന്നെ സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഓഹരി വിപണിയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഗുണമേന്മയുണ്ടാകും എന്നാണ് പറയുന്നത്. ഓഹരി വിപണിയൊക്കെ നടത്തുന്നവർക്ക് ഒരു ഗുണം തന്നെയായിരിക്കും, അതൊരു വർധനവുണ്ടാവും. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിങ്ങൾക്ക് ഒരു വിജയമുണ്ടാകും. പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വിജയത്തിന്റെ വിജയപാതയിലേക്ക് നടന്നു കയറാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഈ കന്നിരാശിക്കാരെ സംബന്ധിച്ച് ശുക്രനും ചൊവ്വയും ഈ 2026 സംയോജിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും കന്നിരാശിക്കാർക്ക് അതുപോലെ മികച്ച മാറ്റങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. അതുപോലെ പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ ചിന്തിക്കാത്തതും പ്രതീക്ഷിക്കാതെ ഇരിക്കുന്ന സമയത്തായിരിക്കും പല ഗുണാനുഭവങ്ങൾ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും നിങ്ങൾക്ക് തേടിയെത്തുന്നത്. നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രേമ വിവാഹങ്ങൾ നടക്കാൻ സാധ്യത കൂടുതലാണ്. പ്രേമിക്കുന്നവർക്ക് എപ്പോഴും അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും 2026 കന്നിരാശിക്കാരെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ആരോഗ്യ കാര്യങ്ങളിൽ പെട്ടെന്നൊരു തീരുമാനമുണ്ടാകും എന്നുള്ളതാണ്. ആരോഗ്യകരമായിട്ട് ഉള്ള ദോഷങ്ങളൊക്കെ മാറി അനുഗ്രഹങ്ങളും സന്തോഷവും ആരോഗ്യകരമായ ഒരു ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അസുഖങ്ങളൊക്കെ മാറി വരുന്നതായിരിക്കും. ആരോഗ്യകാര്യത്തിൽ വിഷമിച്ചിരിക്കുന്നവർക്ക് പെട്ടെന്നായിരിക്കും ആരോഗ്യത്തിൽ ഒരു പുരോഗതി ലഭിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കന്നിരാശിക്കാർക്കും ഈ പറഞ്ഞ എല്ലാ ഗുണാനുഭവങ്ങളും ലഭിക്കും. എന്തായാലും മുരുക ഭഗവാനെയും ദുർഗാദേവിയെയും നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, യഥാശക്തി വഴിപാടുകൾ ചെയ്യുക, ക്ഷേത്ര ദർശനം നടത്തുക. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇരട്ടി അഭിവൃദ്ധി ഉണ്ടാക്കാൻ സഹായിക്കും. എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണും എന്ന് വിചാരിക്കുന്നു.
അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കോ സുഹൃത്തുക്കളിലേക്കോ അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധുക്കളിലേക്കോ ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ കറുത്ത വാവിന് അമാവാസിക്ക് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ട്. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തികച്ചും ഇത് സൗജന്യമായിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്കും അതുപോലെ തന്നെ വ്യൂസിനും വേണ്ടി ചെയ്യുന്ന ഒരു നല്ലൊരു കർമ്മമാണിത്. ഏതായാലും ഞങ്ങളൊരു കർമ്മം ചെയ്യുന്നതായിരിക്കും എല്ലാ മാസവും. അതിനോടൊപ്പം തന്നെ ഞങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നവരുടെ പേരും നക്ഷത്രവും പുഷ്പാഞ്ജലിയിലും പൂജയിലും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് ചൊരിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.